Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ അഷ്റഫ് നാറാത്ത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് രണ്ട്, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടകം പതിനെട്ട്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് മുഹറം ഇരുപത്തിയാറ് വെള്ളിയാഴ്ച. പലതരം ശരികളുണ്ട്. സ്വന്തം ശരി, അപരൻ്റെ ശരി, യഥാർത്ഥ ശരി. ഓരോരുത്തരും അവരവരുടെ ശരികൾ രൂപപ്പെടുത്തുന്നത് താങ്കളുടെ കാഴ്ചകളുടെയും കാരണങ്ങളുടെയും അടിത്തറയിലാണ്. ആ കാഴ്ചകൾ സ്വയം പ്രതിരോധത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ളതാകും. എല്ലാറ്റിനെയും നിഷ്പക്ഷമായി നിരീക്ഷിക്കാൻ എളുപ്പം കഴിയണമെന്നില്ല. പക്ഷേ നാം കണ്ട കാഴ്ചകൾക്കും അപ്പുറം കാണാത്ത കാഴ്ചകളുമുണ്ടാകും എന്നത് മറക്കരുത്. അപ്രതീക്ഷിതമായതെന്തും ഉള്ളിലൊരു ഞെട്ടലുണ്ടാക്കിയേക്കാം. അപ്രതീക്ഷിതമായ സന്തോഷങ്ങളും ദുഃഖങ്ങളുമുണ്ടായേക്കാം. രണ്ടായാലും സ്വീകരിക്കുന്നത് ഒരു പ്രത്യേക മാനസിക അവസ്ഥയിലായിരിക്കും. സന്തോഷമാണെങ്കിൽ കൂടി അറിയുന്ന നിമിഷത്തിൽ ഒരു ഞെട്ടലുണ്ടായേക്കാം. ദുഃഖമാണെങ്കിൽ പറയേണ്ടല്ലോ. എല്ലാം പ്രതീക്ഷിക്കുന്നത് പോലെയാകില്ല. സ്വപ്നം കണ്ടതും ആഗ്രഹിച്ചതും ആശിച്ചതും നമ്മളാണ്. വിധി തീരുമാനിച്ചതിൽ നമുക്ക് പങ്കുണ്ടാകണമെന്നില്ല. ലഭിച്ചത് അനിവാര്യമായാൽ പോലും പ്രായോഗികതയോടെ സ്വീകരിക്കാൻ സാധിക്കട്ടെ. ട്രൂവിഷൻ ന്യൂസ് ചാനൽ അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. പ്രിയ ശ്രോതാക്കൾക്കെല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. നന്ദി.